തെറ്റ് കവിത രചന രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ തെറ്റാണെന്നതറിഞ്ഞെന്നാൽ തർക്കാതെ തിരുത്തണം താഴ്മയോടെ പറഞ്ഞെന്നാൽ താരമൂല്യമുയർന്നിടും തെറ്റാണെന്നതറിഞ്ഞെന്നാൽ തർക്കിക്കാതെ തിരു ത്തണം താഴ്മയോടെ പറഞ്ഞാൽ താരമൂല്യമുയർന്നിടും താനായിട്ടതു പറയുമ്പോൾ താഴുകിൽ ഒരു സ്ഥാനവും താനെന്നുള്ളൊരു ഭാവത്തെ തന്നിൽ നിന്നും കളഞ്ഞിടാം താനായിട്ടതു പറയുമ്പോൾ താഴുകിൽ ഒരു സ്ഥാനവും താനെന്നുള്ളൊരു ഭാവത്തെ തന്നിൽ നിന്നും കളഞ്ഞിടാം താഴ്മയെന്നാൽ തന്നുടേ തോൽവിയല്ലെന്നതറിഞ്ഞവൻ തോൽക്കുകൊരു നാളും തീർച്ച ഉന്നതനായിടും താഴ്മയെന്നാൽ തന്നുടേ തോൽവിയല്ലെന്നറിഞ്ഞവൻ തോൽക്കുകൊരു നാളും തീർച്ച ഉന്നതനായിടും